സുഹൃത്തുക്കളെ നമസ്കാരം. എൻ്റെ ലൈവ് എനിക്ക് അവസാനിപ്പിക്കേണ്ടി വന്നത് ഞാൻ നിന്ന സ്ഥലത്ത് റേഞ്ചിൻ്റെ അഭാവം മൂലമാണ്. ഞാനിപ്പോൾ തിരികെ എത്തിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ വാക്കുകൾ പൂർത്തീകരിക്കാഞ്ഞതുകൊണ്ടാണ് വീണ്ടും ലൈവിലേക്ക് കടന്നു വന്നത്. സംഭവം മറ്റൊന്നുമില്ല, ഞാൻ ഇന്ന് എൻ്റെ കുട്ടീൻ്റെ നിർദ്ദേശപ്രകാരം OBSന് കൊണ്ടുപോവുകയുണ്ടായി. അപ്പോൾ ഈ വർഷത്തെ OVBSൻ്റെ തീമെന്ന് പറയുന്നത് വാക്ക് ഇൻ പ്യൂരിറ്റി, അല്ലെങ്കിൽ നിങ്ങളുടെ നടപ്പിൽ നിർമ്മലരായിരിപ്പീൻ. എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തിയ ഒരു തീമാണ്. കാര്യം കഴിഞ്ഞ കുറേ വർഷങ്ങളായി പല തീമുകളുണ്ടായിരുന്നെങ്കിലും ഈ പ്രാവശ്യം കുട്ടികളിലേക്ക് ആ തീമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്ക് വീണ്ടും വീണ്ടും അതിശയം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊക്കെ അനേകം തവണ എന്നിലൂടെ കേട്ടിട്ടുണ്ടാവും എൻ്റെ ദേവാലയത്തെപ്പറ്റി, ആയൂർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി എന്ന് പറയുന്ന ആ ചർച്ചിനെ പറ്റി. ആ ചർച്ചിലും എനിക്ക് തോന്നുന്നു ഇന്ന് മുതലോ നാളെ മുതലോ അങ്ങാണ്ട്, നാളെ മുതലാണെന്ന് തോന്നുന്നു OBS start ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ നടപ്പിൽ നിർമ്മലരായിരിപ്പീൻ എന്ന് എങ്ങനെ അവർക്ക് കുട്ടികളോട് പറയാൻ പറ്റും? കാര്യം അവർ തന്നെ നടപ്പിൽ വളരെ മോശമായ പ്രകൃതമാണ്, വളരെ മോശമായ രീതികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം സഹോദരങ്ങളെ ഉപദ്രവിച്ചും അവർക്ക് ഇട്ട് വേല പണിഞ്ഞും അവരെ മാനസികമായും ശാരീരികമായും ക്രൂരമായും മർദ്ദിച്ചും അവർക്കെതിരെ കേസുകൾ വാദിച്ചും ഒക്കെ കൂട്ടിക്കൊടുത്തും അങ്ങനെ പറയണം. ആ ഒരു വാക്കും വളരെ പ്രസക്തമാണ്. എന്താ കാരണമെന്ന് പറഞ്ഞാൽ, ഞാൻ പലപ്പോഴും പറയാൻ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ, ഞാൻ വിട്ടുപോയ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തട്ടെ. അതെന്താണെന്ന് വെച്ചാൽ, എന്നോടുള്ള ഒരു വിരോധം, ഞാൻ ഏറിയ ഒരു 2 വർഷക്കാലം ഞാൻ ദേവാലയത്തിൽ നിന്ന് വിട്ടു നിന്നൊരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ എന്നെ അവിടെ വന്ന ഒരു വികാരി എന്നെ വീണ്ടും വിളിച്ചു ചേർക്കുകയും ഞാനങ്ങനെ ആ ദേവാലയത്തിൻ്റെ കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അതിൽ പ്രധാനമായിട്ടും പറയേണ്ടത് ആ ദേവാലയത്തിൽ ഉണ്ടായ ചോർച്ച അല്ലെങ്കിൽ ആ ദേവാലയത്തിലുണ്ടായ ജീർണത ഞാൻ പരിഹരിക്കുകയുണ്ടായി. ജീർണത എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അറിവിലേക്കായി ഞാൻ പ്രത്യേകം പറഞ്ഞുകൊള്ളട്ടെ, അതൊരു വാർത്ത ദേവാലയമായിരുന്നു. ആ ദേവാലയത്തിൽ അത്യധികമായിട്ട് വെള്ളം ഈർപ്പം പിടിച്ചിട്ട് ഒരുപക്ഷെ അതിൻ്റെ ഇടത്തെ ത്രോണോസിൽ, അതായത് ഇടത്തെ മദ്ബഹ എന്നൊക്കെ പറയും, പള്ളിയുടെ ഇടത്തും വലത്തും ഓരോ ത്രോണോസുകളുണ്ട്. അതിൽ ഇടത്തെ ത്രോണോസിൽ ഒരു പക്ഷേ ഗീവർഗീസ് സാദായുടെ ത്രോണോസിൽ നിറയെ വെള്ളം പിടിക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ ആ ജീർണതകളെല്ലാം ഞാൻ നിമിഷ നേരം കൊണ്ട്, അല്ലെ ഒരു 100 ചാക്ക് സിമെൻറ്റിൻ്റെ വർക്ക് ഏതാണ്ട് 2 ആഴ്ച കൊണ്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കുകയും ഇപ്പോൾ നിലവിൽ അതിന് യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ ഭാവിയിൽ ആ മദ്ബഹ അത് പഴയതാണ്, അത് ഒരുപാട് പഴയതാണ്. കാരണം 97 പള്ളി പുനർനിർമ്മിച്ചെങ്കിലും മദ്ബഹ ഏകദേശം ഒരു 100 വർഷത്തെ പഴക്കമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ഒരു 50-ലേറെ 60-ലേറെ വർഷത്തിൽ പഴക്കമുണ്ട്. അപ്പം ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാവണം എൻ്റെ പള്ളിയിലെ ഇപ്പോഴത്തെ ഭരണസമിതി അംഗങ്ങൾ എങ്ങനെയെങ്കിലും ഈ പള്ളി ഒന്ന് പൊളിച്ച് പണിഞ്ഞിരുന്നെങ്കിൽ ഒരു 3-4 കോടി രൂപയെങ്കിലും കിട്ടിയേനെ, അതിനകത്ത് കൈയിട്ട് വാരാം, അതിനകത്തൊരു 40% കമ്മീഷൻ എടുത്താൽ 4 കോടിയുടെ 40% എന്ന് പറയുമ്പോൾ 10% തന്നെ 40 ലക്ഷം രൂപ വരും. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, 40 ഏതാണ്ട് 1 കോടി രൂപയെ പുറത്ത് വീതിച്ചെടുത്താലും കാണും. അപ്പം എനിക്കതിനോടൊന്നും താല്പര്യമില്ല. കാര്യം ഞാൻ വിശ്വസിക്കുന്ന പഴയ പാത്രത്തിലിരിക്കുന്ന വീഞ്ഞ് പുതിയ പാത്രത്തിലേക്ക് പകരുന്നതിൽ അർത്ഥമില്ല. കഴിയുമെങ്കിൽ അതിനെ എങ്ങനെ നശിപ്പിക്കാതെ അല്ലെങ്കിൽ അതിനെ എങ്ങനെ മുന്നോട്ട് നല്ല രീതിയിൽ അതിനെ ക്രമീകരിച്ച് കൊണ്ടുപോകാം എന്നാണ് ഞാൻ എപ്പോഴും ആലോചിക്കാറ്. കാരണം എൻ്റെ ഒരു ജീവിതത്തിൽ ഞാൻ എപ്പോഴും പഴമയോട് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അത് എൻ്റെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടും താനും. ഞാൻ ഉപയോഗിക്കുന്ന വാഹനങ്ങളിലും ഞാൻ ഉപയോഗിക്കുന്ന വീട്ടിലും ഒക്കെ ആ പഴമയുടെ സാന്നിധ്യം കാണാനുണ്ട്. കാര്യം ഞാൻ പഴമക്കാരെ ഏറെ ഇഷ്ടപ്പെടുന്നു, പഴയ ആൾക്കാരുടെ കാര്യങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നു. ശരിക്കും കേരളത്തിൻ്റെ പ്രൗഢിയോ അല്ലെങ്കിൽ ഇന്ത്യയുടെ സംസ്കാരമോ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഞാൻ കൂടുതൽ വാചാലനാവുന്നില്ല. ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, ഈ വർഷത്തെ OBSൻ്റെ തീമെന്ന് പറയുന്നത് വാക്ക് ഇൻ പ്യൂരിറ്റി. നിങ്ങൾ നടപ്പിൽ നിർമ്മലരായിരിപ്പീൻ, ദൈവമേ കാത്തോളണമേ. അങ്ങനെ കണ്ടാന്ന് തോന്നുന്നു പ്രതിവാക്യം. സത്യത്തിൽ എനിക്കും അതേ പറയാനുള്ളൂ, ദൈവമേ കാത്തോളണമേ. ഇന്ന് എൻ്റെ പള്ളിയിലെ മ്ലേച്ഛനായ ട്രസ്റ്റിയുടെ വീട്ടിൽ വെച്ചാണ് കോർണർ മീറ്റിംഗ് കൂടുന്നതെന്ന് അറിഞ്ഞു. വളരെ സന്തോഷം, നല്ല കാര്യം. നീ എന്ത് എടുത്തു വെച്ച് പ്രാർത്ഥിക്കും എന്നുകൂടി ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. നീ നിന്റെ സഹോദരനെ, ആ അരുമയായ സഹോദരനെ തല്ലിയവനാണ്. എൻ്റെ ഫേസ്ബുക്കിലെ ഫോട്ടോസ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കയറി നോക്കാം, എൻ്റെ പ്രൊഫൈൽ കയറി പരിശോധിച്ചാൽ ഇതേ ട്രസ്റ്റി എൻ്റെ കൂടെ ഇരിക്കുന്ന പല ഫോട്ടോകൾ, പല പല സൈസിലുള്ള ഫോട്ടോകൾ വർഷങ്ങൾക്ക് മുമ്പുള്ളത് അതിനകത്തുണ്ട്. അതിനകത്ത് ഒരു ഇലയിലിരുന്ന് 10ഓളം പേർ ചോറ് കഴിക്കുന്ന അല്ലെ ഊണ് കഴിക്കുന്ന ഫോട്ടോ വരെ അതിലുണ്ട്. ഇതിലെ വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വളർന്നു വന്ന ഒരു വ്ളോഗർ, ഒരു വീഡിയോ വ്ളോഗർ, എൻ്റെ കൂടി ചോരയായ ഒരു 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 ഡാഷ് മോൻ, അവൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അവൻ ഒരു രാജ്യത്തെ വിഭജിച്ചതുപോലെ അവിടുത്തെ ജനങ്ങളെ വിഭജിക്കുകയാണ് ചെയ്തത്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് അവൻ്റെ ഭാഷയിൽ പണ്ടവൻ മെത്രാപ്പോലിത്തെ പറ്റി പലപ്പോഴും ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് അവൻ കാണിക്കുന്നത് അതേ കാര്യം തന്നെയാണ്. അവൻ അവിടുത്തെ ജനങ്ങളെ കഷ്ണം കഷ്ണമാക്കി അവരെ ബീഫിന് തുല്യമാക്കി അവൻ ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കഴുകനെ പോലെ. പക്ഷേ ഇതുകൊണ്ട് അവൻ്റെ നേട്ടം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവൻ്റെ മതപ്രസംഗവും അവൻ്റെ ആ വാചാലതയും അവൻ്റെ ആ കുലീനത്വവും ഒക്കെ സത്യസന്ധമായി പറഞ്ഞാൽ ശുദ്ധമായ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളുമാണെന്ന് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഇനി ഞാനിത് ഇവിടെ വന്ന് എന്നും എന്നും നിങ്ങളോട് വാദിച്ചിട്ടോ പറഞ്ഞിട്ടോ ഒന്നും പ്രത്യേകിച്ച് ഗുണമില്ല. ഞാനത് എൻ്റേതായ ലെവലിൽ ഞാൻ കാര്യങ്ങളെ നീക്കുന്നുണ്ട്. നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നന്മ ജയിക്കുവാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കണം. എപ്പോഴും നന്മ ജയിച്ചു എന്ന് വരില്ല, പക്ഷേ തിന്മ ഒരിക്കലും ജയം കാണില്ല എന്ന് തന്നെ ഞാൻ പറയട്ടെ. തിന്മയ്ക്ക് കുറച്ച് നാളെ ആളിക്കത്താൻ പറ്റും, കുറച്ച് നാളെ ആ തിന്മയ്ക്ക് ഇവിടെ വാഴാൻ പറ്റും. നന്മ തന്നെ അവസാനം വിജയിക്കും. കാര്യം യേശുക്രിസ്തു ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ പറഞ്ഞുകൊള്ളട്ടെ, 25 നോമ്പ് കഴിഞ്ഞിട്ടും എവൻ്റെ ഒന്നും മനസ്സിൽ ആ പുണ്ണത്തരവും ദുഷ്ടത്തരവും മാറിയിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും എനിക്കെതിരെ ഉയർന്ന പരാതികൾ.
അപ്പോൾ എനിക്കെതിരെ പരാതികൾ ഉന്നയിക്കുമ്പോൾ യവന്മാർ ആലോചിക്കണം, ഈ നുള്ളിയനും പിച്ചിയനുമൊക്കെ പരാതി കൊണ്ടുപോയി കൊടുക്കുന്ന എവനൊക്കെ നല്ലവന്മാരാണോ എന്നുള്ളത്. എവനൊക്കെ എവൻ്റെ ഒന്നും ജീവിതത്തിൽ നല്ല പ്രവർത്തികൾ ചെയ്തിട്ടില്ല, നന്മ പ്രവർത്തികൾ ചെയ്തിട്ടില്ല. ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ നന്മ ചെയ്യുവാൻ ഉള്ള മനസ്സില്ലാത്ത ക്രിസ്ത്യാനികൾ എന്ന് സ്വയം ഊറ്റം കൊള്ളുന്ന ഈ സഹോദരങ്ങളോട് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, നിനക്കൊന്നും യാതൊരു യോഗ്യതയില്ല ഒരു ദേവാലയത്തിൽ പോയി കുരിശ് വരച്ച് പ്രാർത്ഥിക്കാനോ ദൈവത്തിൻ്റെ മുമ്പാകെ സന്നിധിയിൽ ചെന്ന് നിൽക്കുവാനോ. അതെന്തുവാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇറങ്ങിയ ഒരു സിനിമയായിട്ട് ഞാൻ അതിനെ താരതമ്യം ചെയ്ത് പറയാം, എമ്പുരാൻ എന്ന് പറയുന്നത്. അപ്പം ആർക്കും ബോറടിക്കാതിരിക്കാനാണ് അങ്ങനെ പറഞ്ഞത്. കാരണം അതിൽ ദൈവപുത്രൻ തെറ്റ് ചെയ്താൽ അവിടെ ആരെ കൂട്ടുപിടിക്കണമെന്നാണ് പറയുന്നത്? അവിടെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട മാലാഖയായ ലൂസിഫറിനെ കൂട്ടുപിടിക്കേണ്ടി വരും, ചെകുത്താനെ കൂട്ടുപിടിക്കേണ്ടി വരും. പക്ഷെ ഞാൻ ഇതുവരെ ചെകുത്താനെ കൂട്ടുപിടിച്ചിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. പക്ഷേ അതൊരു സിനിമയാണ്, സിനിമാറ്റിക് ആക്കാൻ ആഗ്രഹിക്കുന്നില്ല എൻ്റെ ജീവിതം. കാരണം ഒട്ടും സിനിമാറ്റിക് അല്ല. പക്ഷേ സിനിമാറ്റിക് രംഗങ്ങളാണ് അരങ്ങേറിയത്. കഴിഞ്ഞ മാസം 16-ാം തീയതി എന്നെ അതിമൃഗീയമായി മർദ്ദിക്കുകയുണ്ടായി. പക്ഷേ തിരിച്ച് ഞാനൊരു ആക്രമണം പോലും ചെയ്യാഞ്ഞതിൻ്റെ പിന്നിലുണ്ടായിരുന്ന പൊരുൾ ഒരുപക്ഷെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കറിയണമെന്നില്ല. വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം. അതിൽ ഹൈക്കോടതിയുടെ ഒരു വിധി അല്ലെങ്കിൽ ഒരു റിട്ട് പെറ്റീഷൻ അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ജീവനും സ്വത്തിനും പള്ളിക്കും പള്ളിയുടെ പ്രിമിസിനും സംരക്ഷണം വേണമെന്നുള്ളത്. അപ്പോൾ അവർക്ക് എന്തുമാവാം, അമ്മാവന് അടുപ്പിലുമാവാം എന്ന് പറയുന്നാൽ അവർക്ക് എന്തുമാവാം. അവർ എന്നെ തല്ലുന്ന വേളയിൽ ഞാൻ ഒരു പക്ഷേ ഒരു വാക്കുകൊണ്ടോ അല്ലെങ്കിൽ ഒരു നോട്ടം കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ശരീര ഘടന കൊണ്ടോ ഞാൻ അവരോട് എതിരിട്ടാൽ, മല്ലിട്ടാൽ അവരാ നിമിഷം എന്നെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിനുള്ളിലാക്കും. പിന്നത്തെ സ്ഥിതി പറയണ്ടല്ലോ, അതിനുള്ളിൽ കിട്ടിയാൽ പിന്നെ ഇഞ്ച ചതയ്ക്കുന്ന പോലെ ചതയ്ക്കും. അതിനി എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും എത്ര വലിയ മാസമുള്ളവനാണെങ്കിലും. അപ്പം അത് മനസ്സിലാക്കിയത് കൊണ്ടാവണം, അല്ലെങ്കിൽ ദൈവം തമ്പുരാൻ എന്നോട് ഉപദേശിച്ചത് കൊണ്ടാവണം ഞാൻ അന്ന് തിരിച്ച് ഒരു തരത്തിലും പ്രതികരിക്കാഞ്ഞത്. പക്ഷേ എനിക്കിന്ന് സന്തോഷം മാത്രമേ ഉള്ളൂ. കാര്യം ഇവരൊക്കെ ദൈവത്തോടോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനോടോ ചെയ്തതിൻ്റെ നാലിലൊന്ന് പങ്ക് എന്നോട് ചെയ്തില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആണിപ്പാടുള്ള കരങ്ങൾ അദ്ദേഹം എന്തിനാണ് കാൽവറിയിൽ ക്രൂശിലേറിയേ എന്ന് എനിക്ക് ഇന്ന് അതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നുണ്ട്. ഒരു പക്ഷേ ഒരു 3 കൊല്ലം പുറകിലേക്ക് ചിന്തിച്ചാൽ ചിലപ്പോൾ എനിക്കത് അത്രയും തീക്ഷ്ണതയോടെ അത് മനസ്സിലാക്കാനുള്ള സാഹചര്യമില്ല. പക്ഷേ ഇന്ന് എനിക്കതിന് ബൈബിള് വായിക്കേണ്ട കാര്യമില്ല. കാര്യം ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഓരോ വഴികളിലും എനിക്ക് മനസ്സിലാവുന്നുണ്ട് സ്വർഗത്തിലേക്കുള്ള പാത ഇടുങ്ങിയതും ഞെരുങ്ങിയതും കല്ലും മുള്ളും നിറഞ്ഞതാണെന്ന്. പക്ഷേ തീർച്ചയായും എൻ്റെ ഉള്ളിലെ നന്മ ഞാൻ കെടാതെ സൂക്ഷിക്കും. ഞാൻ തിരിച്ചു വരും. ഞാൻ തീർച്ചയായും ഞാൻ എൻ്റെ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമെന്നല്ല, ഞാൻ ഒരിക്കലും ദേവാലയത്തിലേക്ക് പിന്നെ പ്രവേശിക്കുന്നില്ല. ഒരിക്കൽ മാത്രമേ ഞാൻ പ്രവേശിക്കൂ. എനിക്ക് ആ ദേവാലയത്തിനോട് യാതൊരുവിധ ഇതും തോന്നുന്നില്ല. അതിൻ്റെ കാരണം ദൈവമില്ലാത്ത ഇടത്തെ ദേവാലയം എന്ന് വിളിക്കാൻ നമുക്ക് പറ്റില്ല. അതിനെ നമ്മൾ ഒന്നുകിൽ നമ്മൾ മോശപ്പെട്ട മലിനപ്പെട്ട സ്ഥലങ്ങളെ നമ്മൾ ശൗചാലയം എന്ന് വിളിക്കും, അല്ലെന്നുണ്ടെങ്കിൽ അതിനെ മലിനസമായ സ്ഥലങ്ങളെ നമ്മൾ സ്ലംസ് എന്ന് വിളിക്കും. അപ്പോൾ അതുപോലുള്ളൊരു സ്ഥലമായി കഴിഞ്ഞിരിക്കുന്നു അത്. കാരണം സാമ്പത്തികം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട്, സാമ്പത്തികത്തെ മാത്രം ഊന്നിക്കൊണ്ട്, സാമ്പത്തികം എങ്ങനെ പല വിധത്തിലൂടെ ഉണ്ടാക്കാം എന്ന് പഠിപ്പിക്കുന്ന ഒരു മാർക്കറ്റിംഗ് ഒരു തന്ത്രമുള്ള കുറേ ഭരണസമിതി അംഗങ്ങളും അവരുടെ കൂടെ പ്രവർത്തിക്കുന്ന കുറച്ച് വ്യക്തികളും. കാരണം നിങ്ങൾക്ക് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും ഈ ബ്ലോഗറുടെ ഇപ്പോഴത്തെ ചെയ്തികളും ബ്ലോഗറുടെ എൻ്റെ പ്രൊഫൈലുകളുണ്ട്, എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലുകൾ ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി പരിശോധിക്കാം. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ മറുഭാഗത്തിൻ്റെയും പരിശോധിക്കാം. ഒരു പക്ഷേ നിങ്ങൾക്ക് ബുദ്ധിയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ വിലയിരുത്താം. നിങ്ങൾ വിലയിരുത്തുക, ഈ നിമിഷം വിലയിരുത്തുക, എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഇവിടെ നടക്കുന്നതെന്ന്. ഇവിടെ എന്തായാലും പരസ്യത്തിൽ പറയുന്ന പോലെ ഫോഗൊന്നുമല്ല നടക്കുന്നത്. പക്ഷേ ഒരുപക്ഷേ ജനങ്ങളുടെ ഇടയിൽ ആ ഫോഗ് ഉണ്ട് എന്ന് വരുത്തി തീർത്ത്, അല്ലെങ്കിൽ ഒരു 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 മൂടൽ പടം അല്ലെങ്കിൽ ഒരു മൂട് പടം അവരുടെ മുന്നിലേക്ക് വലിച്ചഴക്കപ്പെടുകയാണ്, അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ശരിക്കും പണ്ടും ഇതൊക്കെ തന്നെയാണ് നടന്നത്, പ്രാചീന കാലത്തും ഈ നവീന കാലത്തും ഇത് തന്നെയാണ് നടക്കുന്നത്. തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ്, ജനത്തെ ആകമാനം പല വിധത്തിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നടക്കട്ടെ, നല്ല കാര്യം. നിങ്ങൾ ജനത്തെ എത്ര നാൾ തെറ്റിദ്ധരിപ്പിക്കും? കുറഞ്ഞ പക്ഷം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു 3 കൊല്ലം, 4 കൊല്ലം, ചിലപ്പം 2 കൊല്ലം, ചിലപ്പം നാളെ തന്നെ ഇതിനൊരു പ്രതിവിധി ഉണ്ടാവും. പക്ഷേ പ്രതിവിധി ഉണ്ടാകുമ്പോൾ നിങ്ങൾ പേടിക്കണം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ലൊരു വിധി ഉണ്ടാവാൻ ഞാൻ പ്രാർത്ഥിക്കാം. ജനവിധി എന്തായാലും നിങ്ങൾക്കുണ്ടാവില്ല. കാര്യം ജനങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ താല്പര്യമില്ല, അല്ലെ നിങ്ങളുടെ കാര്യത്തിൽ അവർ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. ഒരു കാര്യം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊള്ളട്ടെ. ഞാൻ ആദ്യം തുടങ്ങിയ വിഷയം OVBSനെ പറ്റിയാണ്. ഓർത്തഡോക്സ് വെക്കേഷൻ ബൈബിൾ സ്കൂൾ അല്ലെങ്കിൽ VBS vacation Bible school എന്ന് പറയുന്ന ഒരു പള്ളിക്കൂടം. അത് ഒരു 10 ദിവസത്തെ ഒരു പ്രോഗ്രാമാണ്. അത് ക്രിസ്ത്യാനികളുടെ ഇടയിൽ അത് വലിയൊരു പ്രോഗ്രാമായിട്ട് എല്ലാ വർഷവും കൊണ്ടാടുന്നു. സാധാരണ ഈസ്റ്ററിന് ശേഷമാണത് സാധാരണ നടത്താറ്. പക്ഷേ ഇപ്പോൾ അത് ഈസ്റ്ററിന് മുന്നേ നടത്തുന്നു. ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, ഞങ്ങളുടെയൊക്കെ പള്ളിയിൽ ഈ VBS നടത്തുന്നത് പോലും ചില സാമ്പത്തിക ഉദ്ദേശങ്ങളോടുകൂടിയാണ്. കാരണം അതിന് കിട്ടുന്ന പിരിവുകളും അതിന് കിട്ടുന്ന സാധ്യതകളും അനന്തമാണ്. അത് എത്രത്തോളം ചെലവാക്കപ്പെടുന്നുണ്ടെന്നോ അതിൽ എത്രത്തോളം മിച്ചം വരുന്നുണ്ടെന്നോ കൃത്യമായ കണക്കൊന്നും എവിടെയും അവതരിപ്പിക്കുന്നില്ല. എന്നോട് വന്ന് ആരും ശോഭിക്കണ്ട. ചില സാഹചര്യത്തിൽ ആ കണക്കുകൾ ഉണ്ടാക്കാറുണ്ട്. ആ കണക്കുകൾ ഉണ്ടാക്കാൻ വലിയ നിശ്ചിത പാടൊന്നുമില്ല. ഞാൻ പറഞ്ഞത് കൃത്യമായ കണക്കുകൾ ഉണ്ടാക്കാറില്ല. കാരണം എനിക്ക് കൃത്യമായി അറിയാം, ഇതിനു മുന്നേ നമ്മുടെ ദേവാലയങ്ങളിൽ ഹെഡ്മാസ്റ്ററായിട്ടും അല്ലാതെയൊക്കെ പ്രവർത്തിച്ചിരുന്ന വ്യക്തികൾ ഒരു കടിക്ക് അല്ലെങ്കിൽ ഒരു സ്നാക്സിന് 2 രൂപ വെച്ച് വരെ കമ്മീഷൻ മേടിച്ചിട്ടുള്ള കഥകൾ ഇവിടെയുള്ള ബേക്കറിക്കാർ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ആയൂർ തന്നെയുള്ളൊരു ബേക്കറി ഇന്ന് പൂട്ടി പോകാൻ പോലും കാരണം ഇവരാണോ എന്ന് എനിക്കിന്ന് സംശയമുണ്ട്. കാര്യം അത്രമേൽ കച്ചവടം ഉണ്ടായിരുന്നൊരു ബേക്കറി ഇന്നിവിടെ നിലവിലില്ല. മാത്രമല്ല അവൻ ശരിക്കും സാമ്പത്തികമായി ഞെരുക്കത്തിലാണ് എന്നാണ് എനിക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയാൻ കഴിഞ്ഞത്. ഒരു കാര്യം ഞാൻ വീണ്ടും ആവർത്തിച്ചുകൊള്ളട്ടെ, എൻ്റെ വാക്കുകൾ ശ്രവിക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ ഈ കള്ള നാണയങ്ങളെ തിരിച്ചറിയാത്ത കാലത്തോളം നിങ്ങളെന്നും അപഹരിക്കപ്പെടും. നിങ്ങളുടെ പണം, നിങ്ങളുടെ മാനവും നിങ്ങളുടെ സർവ്വതും ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളും ഇത്തരത്തിലുള്ള കൊള്ള സങ്കേതങ്ങളിൽ വർക്ക് ചെയ്യുന്ന യവന്മാരും അപഹരിച്ചു കൊണ്ടുപോകും. പക്ഷേ ഒറ്റപ്പെട്ട ശബ്ദമാണ് എൻ്റേതെങ്കിലും ഞാൻ പറയുന്നത് കേൾക്കാൻ അനേകം ആളുകൾ ഉണ്ടെന്നുള്ളതിൽ ഞാൻ ഏറെ സന്തോഷപ്പെടുന്നു. അവരെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എനിക്ക് വേണ്ടി മെസ്സേജ് അയക്കുന്നു, എനിക്ക് വേണ്ടി തന്നെ അവർ പ്രവർത്തിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, ഞാൻ അതിൻ്റെ സന്തോഷത്തിലാണ് ഇന്ന് ഞാൻ ലൈവ് വന്നത്. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഒരു കാരണവശാലും ഈ കള്ള നാണയങ്ങളെ, ഈ യൂദാസുകളെ, ഈ പത്രോസിനെ, ഇവർക്കൊന്നും വേണ്ടി കോഴി കൂവാനൊന്നും പോകുന്നില്ല. നിങ്ങൾ തന്നെ കൂവണം, ഇവരെ അടിച്ച് പുറത്താക്കണം. ഞാൻ അല്പം മുമ്പ് മ്ലേച്ഛനായ മാനേജിങ് കമ്മിറ്റിയായ ശമൂലുകുട്ടിയെ കാണാനിടയായി നീറായിക്കോട് ഇങ്ങോട്ട് വന്നപ്പോൾ. ഞാൻ അവനെ ഒന്ന് ജസ്റ്റ് നോക്കിയതേ ഉള്ളൂ, ഒന്ന് ഹോൺ അടിച്ചതേ ഉള്ളൂ. അവൻ ഇറങ്ങി വന്ന് എന്നെ ശുദ്ധ തെറിയാണ് വിളിച്ചത്, മാനേജിങ് കമ്മിറ്റി അംഗം. ഞാൻ കേട്ടില്ല എന്ത് തെറിയാണെന്ന്. എനിക്ക് പ്രതികരിക്കാൻ താല്പര്യം തോന്നിയില്ല. കാര്യം മാറാ രോഗം പിടിപെട്ട് ദൈവം കനത്ത ശിക്ഷ കൊടുത്തിട്ടുള്ള അവന് ഇപ്പോഴും ബോധ്യവും ബോധവും വന്നിട്ടില്ലെങ്കിൽ അവനെ ഇപ്പോൾ നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും, ആ നീറായിക്കോട് ആ കാവിൻ്റെ മുമ്പിലുള്ള അവിടെ ഇരുന്ന് മദ്യപിക്കുന്നുണ്ടാവും. അവൻ വെറും മദ്യപാനിയും മ്ലേച്ഛനുമാണെന്ന് എനിക്ക് പറയാൻ ഒരു മടിയില്ല. കാരണം കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. അല്ലാതെ ഒരാളെ വെറുതെ വന്ന് ഒരു മോശപ്പെട്ട വാചകം പറയേണ്ട ആവശ്യം എനിക്കില്ല. അപ്പോൾ വീണ്ടും പറഞ്ഞുകൊള്ളട്ടെ, മോനെ ശമൂലുകുട്ടി, നീയും നല്ല നടപ്പിന് ശ്രമിക്കുക. Walk in purity. നിനക്ക് പറ്റിയില്ലെങ്കിൽ നിൻ്റെ കുഞ്ഞുങ്ങളെങ്കിലും നല്ല നടപ്പിന് നീ വിടുക. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് നമുക്ക് പ്രവചിക്കാൻ പോലും പറ്റില്ല. കാര്യം ഇന്നത്തെ ഈ കാലഘട്ടത്തിൻ്റെ ഒരു ഘടനയനുസരിച്ച് എന്താണ് അടുത്ത നിമിഷം സംഭവിക്കാൻ പോകുന്നതെന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ മ്യാൻമറിലും തായ്ലൻഡിലുമൊക്കെ ഭൂചലനങ്ങൾ 7.9 റെക്ടർ സ്കെയിലിൽ ഉണ്ടായെങ്കിൽ നിൻ്റെ ഇവിടെയൊക്കെ ഭൂകമ്പങ്ങളൊന്നും അല്ല ഉണ്ടാവുന്നത്. ശരിക്കും പല വീടുകളിലും അഗ്നിപർവ്വതങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് സാമ്പത്തികമായിട്ടങ്ങനെ, മാനസികമായിട്ടങ്ങനെ, ശാരീരികമായിട്ടങ്ങനെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ നിങ്ങൾ വലിയ ആഘോഷങ്ങളും ആരവങ്ങളോടും കൂടി ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളുടെ, നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ളവരെ, നിങ്ങളുടെ അയൽപക്കക്കാരുമായിട്ട് എന്തെങ്കിലും വഴക്കോ അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു ചിന്തയുണ്ടെങ്കിൽ അത് പറഞ്ഞ് പൊരുത്തപ്പെട്ട് അവരുമായി ചേർന്ന് പോകണം. അല്ലാത്ത പക്ഷം നിനക്കൊന്നും ഒരിക്കലും നീതി കിട്ടില്ല. എനിക്ക് നീതി വേണ്ട എന്ന് ആഗ്രഹിക്കുന്നവർ ഇത് വിട്ടുകള. നീതി വേണം, അല്ലെ ഞാനൊരു നല്ല മനുഷ്യനായി ഈ ഭൂമിയിൽ നിന്ന് എടുക്കപ്പെടണം, എന്നെ നാളെ 10 പേർ ഓർക്കണം, അല്ലെങ്കിൽ ഞാനിവിടെ ബാക്കി വെച്ചത് ഒരു നല്ല നല്ല കാര്യങ്ങളാണ് എന്ന് ചിന്തിക്കുന്ന വ്യക്തികൾ മാത്രം എൻ്റെ ഈ വാക്കുകൾ ശ്രവിച്ചാൽ മതി. അല്ലാത്തവർക്ക് വിട്ടുകളയാം. കാര്യം ഞാൻ അത്ര നല്ലവനൊന്നുമല്ല, എന്നിട്ട് കൂടി എനിക്ക് നന്മ ചെയ്യണമെന്ന് എവിടെയൊക്കെയോ തോന്നുന്നതുകൊണ്ടാവാം ഞാനിതൊക്കെ ഇവിടെ വന്ന് പറയുന്നത്. എൻ്റെ ഉള്ളിലെ നന്മ കെടാതെ സൂക്ഷിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പ്രതികരിച്ചു പോകുന്നത്. ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്കുക. ഞാനിങ്ങനെ ലൈവ് വരാൻ ആഗ്രഹിച്ചതല്ല. ശരിക്കും കഴിഞ്ഞ ലൈവ് പകുതിക്ക് മുറിഞ്ഞു പോയപ്പോൾ അതെന്താണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വീണ്ടും പറയുകയാണ്. വാക്ക് ഇൻ പ്യൂരിറ്റി, നല്ല നടപ്പിൽ കഴിയുക. അത് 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 കള്ളു കുടിക്കാതെയും സിഗരറ്റ് വലിക്കാതെയും ജീവിക്കണമെന്നല്ല, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ, അല്ലാതെ മറ്റുള്ളവരെ അനാവശ്യമായി അവരുടെ ജീവിതത്തിൽ കടന്നു ചെല്ലാതെ, അവരെ ദ്രോഹിക്കാതെ നിങ്ങൾ വീണ്ടും വീണ്ടും ജീവിക്കുക. നിങ്ങൾ നിങ്ങളിലേക്ക് ഒതുങ്ങി ജീവിച്ചാലും കുഴപ്പമില്ല, നിങ്ങൾ നിങ്ങളെ തന്നെ പ്രകീർത്തിച്ച് ജീവിച്ചാലും കുഴപ്പമില്ല. പക്ഷേ മറ്റുള്ളവരെ ദയവ് ചെയ്ത് ഉപദ്രവിക്കാൻ നിൽക്കാതിരിക്കുക, ദുഷ്പ്രവർത്തികൾ ചെയ്യാതിരിക്കുക. നിങ്ങൾ ദുഷ്ടത ചെയ്യാതിരുന്നാൽ ഈ ലോകത്ത് നന്മ താനേ ഉണ്ടായിക്കോളും. നിങ്ങളുടെ മനസ്സിലെ ദുഷ്വിചാരങ്ങൾ നിങ്ങൾ ദൂരെ കളയുക കഴിയുമെങ്കിൽ. അത് തന്നെയാണ് ദൈവം. അത് തന്നെയാണ് യഥാർത്ഥ സ്നേഹവും ദൈവവും. ഒരിക്കലും ബൈബിള് വായിച്ചതുകൊണ്ടോ ഭഗവത്ഗീത വായിച്ചതുകൊണ്ടോ ഖുർആൻ വായിച്ചതുകൊണ്ടോ നിങ്ങൾക്ക് നോമ്പിൻ്റെ അനുഭവം ഉണ്ടാവില്ല. നോമ്പിൻ്റെ അനുഭവം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുകയും പരസ്പരം സഹായിക്കുകയും പരസ്പരം പൊറുക്കുകയും ചെയ്യണം. തീർച്ചയായും ഞാൻ വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. Thank you.